ചിറ്റാരിക്കാൽ ഉപജില്ലാ വോളിബോൾ മത്സരങ്ങൾ തോമാപുരം saint Thomas higher secondary school ഗ്രൗണ്ടിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ചിറ്റാരിക്കാൽ ഉപജില്ലാ വോളിബോൾ മത്സരങ്ങൾ തോമാപുരം saint Thomas higher secondary school ഗ്രൗണ്ടിൽ നടന്നു. ചിറ്റാരിക്കാൽ ഉപജില്ലയിലെ സ്കൂളുകളിൽ നിന്നുമുള്ള ടീമുകൾ പങ്കെടുത്തു. സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലായി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീമുകൾ മത്സരരംഗത്തുണ്ടായിരുന്നു. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ വടംവലി, നെറ്റ്ബോൾ, ടെന്നിക്കോയ്റ്റ് എന്നീ മത്സരങ്ങളും തോമാപുരം saint Thomas higher secondary school ഗ്രൗണ്ടിൽ നടക്കും.
ആദ്യമായിട്ടാണ് ചിറ്റാരിക്കാൽ ഉപജില്ല ഗെയിംസ് മത്സരങ്ങളുടെ ഭാഗമായുള്ള വോളിബോൾ മത്സരങ്ങൾ ഇന്ന് നടക്കുന്നത്. ഇന്ന് രാവിലെ 9:30-ക്ക് മത്സരം നടന്നു. മത്സരം തുടങ്ങി. ഇപ്പോൾ ഫസ്റ്റ് റൗണ്ടിൽ പാലാവയിൽ ബോയ്സ്, ജൂനിയർ ബോയ്സിന്റെ വിഭാഗത്തിൽ പാലാവയിലും ചായ്യോത്തും തമ്മിലാണ് ഇപ്പോൾ സെമി ഫൈനൽ നടക്കാൻ പോകുന്നത്. കുട്ടികൾ പൊതുവെ എല്ലാ പിള്ളേരും ഈ മത്സരത്തിന്റെ ആവേശത്തിലാണ്. മലയോരത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന വോളിബോളിന്റെ പ്രതാപം വീണ്ടും വരുന്നുള്ള ഒരു ലക്ഷണമാണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാ പിള്ളേരും നല്ല സ്പോർട്സ് സ്പിരിറ്റോടുകൂടി വളരെ അച്ചടക്കത്തോടും ഉഷാറോടും കൂടി കളിക്കുന്നു.
എന്നാ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.